ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഈ ലൈവ് പരിപാടി കാണാൻ കാത്തിരിക്കുകയാണ് എന്നെനിക്കറിയാം. നിങ്ങൾക്കറിയാം, ഇത് ഫ്ലവേഴ്സ് പി ഒ എന്ന പുതിയ പ്രതികരണ വേദിയിലാണ് ഞാനിരിക്കുന്നത്. ഇന്നു മുതൽ ഫ്ലവേഴ്സിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു കോളം പ്രതീക്ഷിക്കാം. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ഒരാൾ കൂടിയുണ്ട്, ഡോക്ടർ ആര്യ.
ഹലോ. ഫ്ലവേഴ്സിന്റെ പരിപാടികളെ കുറിച്ചുള്ള വിമർശനങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കാനുള്ളൊരു വേദിയാണ് ഇത്, ഫ്ലവേഴ്സ് പി എന്ന പുതിയ പ്രോഗ്രാം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് പ്രതികരിച്ച് തുടങ്ങാം. ഇപ്പം തന്നെ ആൾക്കാർ വന്നു തുടങ്ങി. വിഷ്ണു വന്നു, അരവിന്ദ് വന്നു, ഫൈസൽ മുഹമ്മദ് വന്നു, പ്രവീൺ വന്നു,
പ്രവീൺ.
ജിത്തു ജിത്തു വന്നു. അപ്പോൾ ആര്യ, ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഡോക്ടർ ആര്യ കണ്ടു കാണുമല്ലോ. അതായത് രണ്ടായിരത്തി പത്തിന് മുമ്പ് കുറച്ചധികം കാലം ഏഷ്യാനെറ്റ് ടെലിവിഷനിലൂടെ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു എഴുത്തുപെട്ടി അവതരിപ്പിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു നൊസ്റ്റാൾജിയാണിത്. കുറച്ച് പ്രേക്ഷകരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ ആര്യ ജീവിതമൊക്കെ മാറി, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറോ എന്തൊക്കെയോ ആയി കേട്ടോ. നമ്മളിപ്പോഴും ടെലിവിഷനിൽ ചുറ്റിപ്പറ്റി ഉണ്ട് താനും. അപ്പോൾ ആര്യ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
കുറേ നാൾ മെയിൽ ബോക്സ് ഞാനും സാറും ഏഷ്യനെറ്റിൽ അവതരിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് വന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു, എന്താ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ആരംഭിച്ചുകൂടെ, എന്തിനാണ് ഇനിയും താമസിക്കുന്നതെന്ന്. അങ്ങനെ ആലോചിച്ചപ്പോൾ ശരി, പ്രേക്ഷകർക്ക് മുന്നിൽ ഒരിക്കൽ കൂടി വരാമെന്ന് കരുതി. നിങ്ങളുടെ പരിപാടികളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിമർശനങ്ങൾ എഴുതി അറിയിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇൻറ്ററാക്റ്റീവ് സെഷനായിട്ടാണ് ഈ ഫ്ലവേഴ്സ് പി എന്ന ഈ പ്രോഗ്രാം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ സാറ് പറഞ്ഞതുപോലെ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ വന്നു തുടങ്ങി.
ഫ്ലവേഴ്സിൽ അടുത്ത, അതായത് ഈ വരുന്ന ഞായറാഴ്ച മുതൽ രാവിലെ എട്ട് മണിക്ക് പോസ്റ്റ് ഓഫീസ് തുറക്കുകയാണ് ഫ്ലവേഴ്സ് പി ഒ. പിന്നെ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്തയുള്ള Flowers T V dot in എന്ന സൈറ്റിൽ അഞ്ച് ലക്ഷം ഹിറ്റുകൾ തികഞ്ഞു. Congratulations to all. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു, അഞ്ച് ലക്ഷം ആളുകൾ സ്ഥിരമായി സന്ദർശിക്കുന്ന ഒരു വെബ്സൈറ്റായി Flowers T V dot in മാറി. അപ്പോൾ ഡോക്ടർക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നു.
ആ പരമസുഖം.
അത് തെറ്റിപ്പോയി. സത്യത്തിൽ രോഗിക്കല്ലേ സുഖമാണോ എന്ന് ചോദിക്കേണ്ടത്, ഡോക്ടർക്ക് എന്തോന്ന് അല്ലേ? അപ്പോൾ അഹമ്മദ് അനീസ് കേൾക്കുന്നില്ല എന്ന് പറയുന്നത്, കേൾക്കുന്നില്ലേ അഹമ്മദ്? എന്ത് പറ്റി?
സൗണ്ട് കുറവാണ്, കുറച്ചുകൂടി സേ ലൗഡ് കുറച്ചുകൂടി.
ആ അതെ അതെ. Vijith hi, Sreekandan sir hi എന്ന് ചോദിക്കുന്നു. Jabeer telecast some good and new films എന്ന് പറയുന്നു. നല്ല ചിത്രങ്ങൾ സംരക്ഷണം ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എന്താ ആര്യ കുഴപ്പം?
അതെ അതെ, പുതിയ പുതിയ നല്ല നല്ല ചിത്രങ്ങൾ വരും, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം.
അല്ല, നല്ല ചിത്രങ്ങൾ വരും കേട്ടോ. നമ്മളിപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഫ്ലവേഴ്സ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നൊന്നര വർഷമേ ആയുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് അധികം മേഖലകളിൽ ചുവട് വയ്ക്കാൻ പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ ചുവട് വെച്ച് ചുവട് വെച്ച് സൂപ്പർ ഹിറ്റ് മൂവീസൊക്കെ വീട്ടിലിരുന്ന് കാണുന്ന ഒരു ദിവസം സംജാതമാകും. ഞാനും നിങ്ങളും അങ്ങനെ സ്വപ്നം കാണുക. സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാവും. അരുൺ അരുൺ ബാലൻ ആര്യ എന്ന് വിളിക്കുന്നത് എല്ലാവരും.
ഫ്ലവേഴ്സ് റോക്സ് അല്ലേ? ആ ഹലോ അരുൺ.
Hello Arun, hi. Arya എന്ന് നീട്ടിയുള്ള വിളിയാണ്.
ആ, കാരണം എന്താ പറയുക, പതുക്കെ വിളിച്ച ആര്യ കേൾക്കത്തില്ലെന്ന് അവർക്ക് തോന്നലുണ്ടാവും, ആര്യാ എന്ന് വിളിക്കുന്നുണ്ടാവും.
ഫ്ലവർ ബോക്സ്.
പിന്നെ ഒരു സന്തോഷ വാർത്തയുള്ളത്, ഈ ശനിയാഴ്ച മുതൽ രാത്രി ഒൻപത് മണിക്ക് പുതിയൊരു പരിപാടി ആരംഭിക്കുകയാണ്, മലയാളി വീട്ടമ്മ. നിങ്ങൾക്കറിയാം, ലോകത്തിന്റെ മിക്ക രാജ്യങ്ങളിലും മലയാളികൾ ചേക്കേറിയിട്ടുണ്ട്. അവിടെ എല്ലാം വീട്ടമ്മയുണ്ട്. അപ്പോൾ പക്ഷേ കേരളം വിട്ടു കഴിയുമ്പോഴാണ് നമ്മൾ മലയാളിയാണെന്നുള്ള വികാരം നമ്മളെ എപ്പോഴും ഇങ്ങനെ വേട്ടയാടുന്നത്. അപ്പോൾ വിദേശത്ത് പോയാലും ഏത് രാജ്യത്ത് ജീവിച്ചാലും ഏത് ഓണം കയറാൻ മൂലയിലായാലും മലയാളിത്തം കൈവിടാത്ത വീട്ടമ്മമാരായ നാലായിരത്തിലധികം വീട്ടമ്മമാരിൽ നടത്തിയ അഗ്നി പരീക്ഷണങ്ങളിൽ സെലക്ട് ചെയ്യപ്പെട്ട പതിനെട്ട് വീട്ടമ്മമാർ അംഗം കുറിക്കുന്ന വേദിയാണ് മലയാളി വീട്ടമ്മ. ശനിയും ഞായറും രാത്രി ഒൻപത് മണിക്ക് നിങ്ങൾക്ക് ഫ്ലവേഴ്സിലെ പരിപാടി കാണാം. മാത്രമല്ല, ഇങ്ങനെ ഒരു പരിപാടി ലോകത്തൊരു ടെലിവിഷൻ ചാനലും ഇല്ല എന്ന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വിശ്വസിക്കാം.
അതെ, തീർച്ചയായിട്ടും ഒരു പുതിയ ദൃശ്യാനുഭവം തന്നെയായിരിക്കും വീട്ടമ്മ. ഈ ക്രിസ്മസ് നവവത്സര കാലത്ത് ഫ്ലവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനമാണ് അല്ലേ സാർ വീട്ടമ്മ എന്ന പരിപാടി.
Yeah. Arya, ഒരു ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് കൊല്ലത്തെ ഗ്യാപ്പ്, പത്ത് കൊല്ലമില്ല, രണ്ടായിരത്തി പത്തിന് ശേഷം മെയിൽ ബോക്സ് ആര്യ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
പത്തൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, ചെയ്തി രണ്ടായിരത്തി പത്തിന് ശേഷം അതെ ചെയ്തിട്ടില്ല.
ഏ ഇല്ല, ചെയ്തിട്ടില്ല. അപ്പം ആ രണ്ടായിരത്തി പത്തിന് ശേഷം അപ്പോൾ ഈ ഒരു ആര്യക്കൊരു തിരിച്ചു വരവാണ്. ആ
അതെ, തിരിച്ചു വരെ മെയിൽ ബോക്സ് എന്നൊരു പ്രോഗ്രാമിന് ശേഷം അത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ചെയ്തിട്ടില്ല. ശരിക്കും ഒരു തിരിച്ചു വരാൻ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് പായസമേള ഫ്ലവേഴ്സ് തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിലോട്ട് തിരിച്ചു വരവ് തന്നെയാണ്. വീണ്ടും മെയിൽ ബോക്സ് പോലെ പ്രേക്ഷകരോട് ഇന്ററാക്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു വേദിയാണ്.
ആ ഇപ്പൊ കുറച്ചധികം ആൾക്കാരോട് ജോബ് പ്രതികരിക്കുന്നു, മതി മദീനയാണ് ഇന്നിഷ്ടം എന്ന് പറയുന്നുണ്ട്. വർഗീസ് പണിക്കർ, how are you? Okay, പരമസുഖമാണ് വർഗീസ്. മണികണ്ഠൻ മണ്ണാർക്കാട് പുതിയ പരിപാടി നന്നാവും എന്ന് പറയാ അറിയിച്ചിരിക്കുന്നു, വളരെ സന്തോഷം.
Thank you
Nikesh Ramakrishnan Sree sir എന്ന് ചോദിക്കുന്നു, എന്തൊക്കെയാണ് സാർ വിശേഷങ്ങൾ? സമീർ പി സമീർ, ആ Arya എന്ന് വിളിച്ചിരിക്കുന്നു, വലിയ സ്നേഹത്തോടെ ചെയ്യട്ടെ.
Arya.
റജി കവിത, ഹായ് സാർ, സുഖമാണോ? വളരെ സുഖമാണ്. ഈ അടുത്ത ഇടയായിട്ട് സുഖങ്ങൾ കൂടിപ്പോകുന്നു എന്നാണ് എൻ്റെ സംശയം. ആര്യക്ക് എങ്ങനെയാ, സുഖമായിരിക്കുന്നോ?
അതെ, പരമസുഖം.
ആണല്ലേ?
ആലപ്പുഴയിൽ നല്ല സുഖമായിട്ടിരിക്കുന്നു.
എത്ര സാധാരണഗതിയിൽ ഒരു എത്ര രോഗികളെ ഒരു ദിവസം മെഡിക്കൽ കോളേജിലല്ലേ എത്ര രോഗികളെയൊക്കെ നോക്കേണ്ടി വരും?
ഞാൻ കണക്കെടുത്തിട്ടില്ല, കുറെ രോഗികളെ നോക്കുന്നു.
ഒന്ന് എണ്ണിക്കൂടായിരുന്നു നിശ്ചയ.
ഇനിയിപ്പോ എണ്ണീട്ട് അടുത്ത എപ്പിസോഡിൽ പറയാം എത്ര പേരെ നോക്കുന്നുണ്ട്.
അതെ അതെ അതായിരിക്കും നല്ലേ. അപ്പം ആതിര ഉണ്ണി പറയുന്നു, ആര്യയുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നു.
ഇല്ല, കഴിഞ്ഞില്ല.
ഏ ആര്യയുടെ കല്യാണം കഴിഞ്ഞോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പം കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയുന്നത് കണ്ടും കേട്ട് ഒരാൾ മുകളിൽ ഇരിപ്പുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
അനൂപ്, കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫൈ മനോജ്. അപ്പം അത് അതിന്റെ രഹസ്യം എന്തുവാ ആര്യ?
ഏത് കല്യാണത്തിന്റെ രഹസ്യം
ഈ കാരണം ഒരു കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കണമെങ്കിൽ ആ ചെറുപ്പം നിലനിർത്തുന്നുണ്ടല്ലേ? അത്
എനിക്ക്
അറിയത്തില്ല അല്ലേ? നമ്മളോടൊന്നും ജീവിതത്തിൽ ആരും കയറി കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കത്തില്ല, മകളുടെ കല്യാണം കഴിഞ്ഞോ എന്നാ ചോദിക്കുന്നത്. അത് നന്നായി എന്തായാലും. ഉം.
ഷഫീസ് വർഗീസ് വിളിച്ചിട്ടുണ്ട്. Varghese, we love Flowers channel എന്ന് പറയുന്നത്.
We love flowers.
നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഫ്ലവേഴ്സ് ഇങ്ങനെ കൃത്യമായി കാണുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ സന്തോഷം. മാത്രമല്ല നിങ്ങളൊക്കെ തരുന്ന വാത്സല്യം, ഞങ്ങൾ ഞങ്ങൾ പത്തിരുന്നൂറ് ആൾക്കാരുണ്ട് ഫ്ലവേഴ്സ്, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ മാത്രമല്ല, ഞാൻ മുന്നിലാണെങ്കിൽ എൻ്റെ കൂടെ ഇരുന്നൂറ് ആൾക്കാരുണ്ട്. അപ്പോൾ ഇരുന്നൂറ് ആളുകളുടെ സന്തോഷം നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കിടുകയാണ്. നിങ്ങൾ ഒരുപാട് വാത്സല്യം തൂകുന്നുണ്ട്. ഫ്ലവേഴ്സ് ഒന്നൊന്നര വർഷമേ ആയുള്ളെങ്കിലും ഒരുപാട് വാത്സല്യം പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആയിരിക്കും ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ പ്രോഗ്രാം എല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അത് ആ പ്രോഗ്രാമിനെ കുറിച്ചാണ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. മൂന്ന് മണി വീട്ടമ്മയെ കുറിച്ചും എല്ലാം. എന്തായാലും പ്രോഗ്രാം എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എന്താണ് കിടിലം പ്രോഗ്രാമുകളാണ് നമ്മൾ അങ്ങോട്ട് തരാൻ പോകുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രോഗ്രാം വളരെ പെട്ടെന്ന് ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്, കട്ടുറുമ്പ്. ശനി ഞായറും രാവിലെ രാത്രി എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്തിരുന്ന കട്ടുറുമ്പ്. ഓ, കിടിലം കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ എന്നെ എടുത്ത് ഈയിടയ്ക്ക് അങ്ങ് ഉടുത്ത് അറിഞ്ഞായിരുന്നു.
ആണോ? ഇല്ല, അറിഞ്ഞില്ല.
അയ്യോ എനിക്കാ പൊന്നെ, അതൊരു വല്ലാത്ത സംഭവമായിരുന്നു. ശ്രീകണ്ഠൻ നായർ ഷോ എന്ന ടോക്ക് ഷോയിൽ ഇവരെല്ലാം കൂടെ അങ്ങ് വിളയാടി, കുട്ടികളെല്ലാം കൂടെ, കട്ടുറുമ്പുകളെല്ലാം കൂടെ. അപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. നിങ്ങൾ ശനി ഞായറും കാണണം. അത് യഥാർത്ഥത്തിൽ നാലും അഞ്ചും വയസ്സുള്ള കുട്ടികൾ എത്ര മികവുറ്റ രീതിയിലാണ് പെർഫോം ചെയ്യുന്നതെന്ന് അറിയാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശനി ഞായറും രാത്രി എട്ട് മണിക്ക്. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ശനി ഞായറും ഒരു ഒരു ഉത്സവം തന്നെയായിരിക്കും. ശനിയാഴ്ച എട്ട് മണിയായി കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം, ഒമ്പത് മണിയായാൽ വീട്ടമ്മ, പത്ത് മണിയായി കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ ഷോ, അതുപോലെ ഞായറാഴ്ച എട്ട് മണിക്ക് കട്ടുറുമ്പ്, ഒമ്പത് മണിക്ക് വീ മലയാളി വീട്ടമ്മ, പത്ത് മണിക്ക് കോമഡി ഉത്സവം.
വീട്ടമ്മ. അതെ, ശനിയാഴ്ച രാവിലെ ഫ്ലവേഴ്സ് ഓൺ ചെയ്താൽ സൺഡേ രാത്രി ഓഫ് ചെയ്താൽ മതി.
ഞാ ഞാ
അങ്ങനെ ഫുൾ ടൈം നല്ല പ്രോഗ്രാംസ് ആണ്.
ആ അമ Amrita Sunil എന്ന് പറയുന്ന അങ്കിളേ എന്ന് വിളിക്കുന്നുണ്ട്.
Sir, you are great.
ആയിരിക്കും സന്തോഷമായല്ലോ എന്നെ അങ്കിളെ എന്ന് വിളിച്ചപ്പം. ആ ഇല്ലേ,
ആന്റി എന്നെ വിളിക്കല്ലേ, ചേച്ചിന്ന് വിളിച്ചാ മതി.
അത് ഒരാളെങ്കിലും വിളിക്കട്ടെ, നല്ല ആണല്ലേ.
ഇല്ല ഇല്ല,
ഓക്കെ, അത് നമ്മളെയൊക്കെ വിളിക്കട്ടെ അല്ലേ. ഒരാൾ പറഞ്ഞിരിക്കുന്നത് നയാസ് you are great. ആര്യയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്?
എന്നെ കുറിച്ചോ?
ആ, you are great എന്ന് പറഞ്ഞു.
ശരി, thanks.
ആ, സന്തോഷമായി അല്ലേ. ശ്രീകണ്ഠൻ നായർ ഫ്ലവേഴ്സ് ചാനൽ വളരെ നല്ലൊരു ചാനലാണ്. ഇനി നല്ല പ്രോഗ്രാമുകൾ ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഫെബിൽ നല്ല പ്രോഗ്രാം ഉണ്ടാവും. ഫൈസൽ മുഹമ്മദിന്റെ കോമഡി സൂപ്പർ നൈറ്റിൽ അശ്വതിയെ കൊണ്ട് അശ്വതി കൊണ്ടുവരുന്നു. അശ്വതിയുടെ ഫാനാണെന്ന് തോന്നുന്നു. അശ്വതി വന്നിട്ടുണ്ട്, പക്ഷേ മലയാളി വീട്ടമ്മയിലെ അവതാരകയായിട്ടാണ് അശ്വതി വന്നിട്ടുള്ളത്. അപ്പോൾ കാണണം, ഈ ശനിയാഴ്ച രാത്രി അശ്വതിയുടെ ഫാനാണെ കണ്ടോളൂ. മനോജ് മഞ്ജുൽ പറയുന്നു, please wish to our F B page my station place of artist. Ramees എല്ലാം സൂപ്പർ അണ്ണാ. ഷംനാഥ് പറയുന്നു, ഇനിയൊരു പ്രോഗ്രാമോ ഇനിയൊരു പ്രോഗ്രാമോ എന്ന്. കുറച്ച് പ്രോഗ്രാം കൂടി കാണാണ്ടി വരും കുട്ടാ, രക്ഷയില്ല കേട്ടോ. ലിമു കോശി ആന്റി എന്ന് വിളിക്കുന്നില്ലേ, ലിമു കോശി ആന്റി എന്ന് വിളിച്ചു.
ആ, വിളിച്ചു മതി.
വളരെ സന്തോഷമായി എനിക്ക്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും വിവരം ഉണ്ടായിപ്പോയത്.
ആ, ഞാൻ പറഞ്ഞോണ്ട് എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വിളിച്ചതാ.
അതെ, നന്നായി നന്നായി കേട്ടോ. ഗോപാലകൃഷ്ണൻ കണ്ണൻ വിളിക്കുന്നത് ഇപ്പോൾ കുവൈറ്റിൽ കിട്ടുന്നില്ല. കുവൈറ്റിൽ എന്താ കിട്ടാത്തതെന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കാൻ ഗോപാലകൃഷ്ണ. മെയിൽ അയച്ചാൽ കിട്ടുമോ പി എൽ? തീർച്ചയായിട്ടും മെയിൽ അയക്കും. മെയിൽ നിങ്ങളുടെ മെയിലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങൾ മെയിൽ അയക്കേണ്ട വിലാസം പറഞ്ഞുതരാം. ഒന്ന് പറഞ്ഞു കൊടുത്തു ആര്യ, നോക്ക ഓർമ്മയുണ്ടോ നോക്കട്ടെ.
Flowers P O ഫ്ലവേഴ്സ് A B M Towers, Kadavanthra, Kochi twenty.
ആ ആ ആ ആ ആ ഞാൻ ഒന്നുകൂടെ പറയാം. ഫ്ലവേഴ്സ് പോസ്റ്റ് അയ്യോ Flowers P O Flowers A B M tower Kadavanthra Kochi twenty.
Flowers P O.
അപ്പോൾ അൻസാർ ആ, പറഞ്ഞിരിക്കുന്നു ശ്രീകണ്ഠൻ നായർ ഷോ മികച്ചത് എച്ച് ഡി ദൃശ്യ മികവോടെ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ, ആ, സാദിഖ് പറഞ്ഞ് Flowers Tv ഉഷാറാണെന്ന് പറയുന്നു. ആ, ജിബു കെ ജോർജ് പറഞ്ഞ് സൂരജ് കിടു, സൂരജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോമഡി സൂപ്പർ നൈറ്റിലെ ആ, ആ പയ്യൻസാണ്. ഏ ആ, ഷൈജു മുണ്ടേരി പറയുന്നത് ഹായ് എന്ന് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരണം, അങ്ങനെയെങ്കിലും സാറിനെ കാണാമല്ലോ. എന്നെ എവിടെ കാണാതെ, ഞാൻ നിങ്ങൾ ഫ്ലവേഴ്സ് തുറന്ന് എന്നെ കാണാതിരിക്കാൻ പറ്റുമോ? പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു അതൊക്കെ ആര്യയൊക്കെ അല്ലേ കാണാതിരിക്കുന്നത്.
അതെ, എന്നെ കാണാൻ ഫ്ലവേഴ്സ് ഇനി തുറക്കണം സൺഡേ രാവിലെ.
തുറക്കണം. അതെ അതെ ഓക്കെ.
അപ്പൊ എന്നെ സാറിനെയും കൂടെ ഒരുമിച്ച് കാണാം.
അപ്പോൾ ഷിബുവാസ് മുഹമ്മദ് ന്യൂസ് ചാനൽ തുടങ്ങാൻ പ്ലാനുണ്ടോ? തീർച്ചയായിട്ടും തുടങ്ങും. വാർത്താ ചാനൽ തുടങ്ങും. ഇപ്പം ഈ ഏം, നമ്മുടെ ഈ അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചതിന് വെളിച്ചെത്തി ഒന്ന് താമസിക്കുന്നു മാത്രമേ ഉള്ളൂ, വരും. ഓക്കെ. അപ്പോൾ എബി ജോർജ് പറഞ്ഞിരിക്കുന്നു, സാർ താങ്കളൊരു കൊട്ടാരക്കരക്കാരനാണോ? തീർച്ചയായിട്ടും കൊട്ടാരക്കരക്കാരനാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായർ വീടിൻ്റെ ഇടത്ത് വശത്തൂടെ പോയി ഇറങ്ങിയാൽ ആർ ബാലകൃഷ്ണ സാറിൻ്റെ വീടാണ്. അതിലൂടെ പടിഞ്ഞാറേ വഴി പോയാൽ എൻ്റെ വീട്ടിലെത്താം. അബു മിന്ന മയിൽ, പ്രവാസികളുടെ സ്വന്തം അശ്വതി കീജയ്, അശ്വതി കീജയ് വിളിക്കുന്നു. അശ്വതിക്ക് ഭയങ്കര ഫാൻസാന്ന് തോന്നുന്നു കേട്ടോ.
നമുക്ക് അറിയിക്കാം.
ഉം, അയ്യാ അശ്വതി പറഞ്ഞേക്കാം, കാരണം അശ്വതിക്ക് ഇതൊക്കെ കേൾക്കും വലിയ സന്തോഷമായിരിക്കും. Sharif Nilambur all the best. Sabith K T പറഞ്ഞു ഹായ് ആര്യ എന്ന് പറഞ്ഞു. ഞാനെന്താ നിനക്ക് മറുപടി പറഞ്ഞത്?
ഹായ് സബിത്.
ആര്യ എന്ന് പറഞ്ഞോളൂ.
ഹായ് സബിത്. എനിക്ക് ഹായ് പറഞ്ഞുകൊണ്ട് സാറ് ഹായ് പറയുന്നില്ല. സാറിനും കൂടെ ഒരു സെപ്പറേറ്റ് ഹായ് പറഞ്ഞേക്കും.
അയ്യാ ആര്യ അവരോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സമ്മതിച്ചോളൂ.
രചന ഷക്കീൽ
ഉം. ആ അങ്ങനെ പിടിക്കാമോ? ആ റെഡി.
കണ്ണ് നേരെ കാണില്ല.
കാണണ ആര്യക്ക് ഓ ഡോക്ടർക്ക് പിഴവ് പറ്റുന്നു പറഞ്ഞ.
നിതീഷ് ഹായ് അയച്ചിരിക്കുന്നു. ഹായ് ആര്യ ചേച്ചി, സുഖമാണോ?
ഉം.
സുഖമാണ് പ്രതീക്ഷ. ആന്റി എന്ന് വിളിച്ചിട്ട് ഒരു കുറ്റാന്വേഷണ സീരിയൽ കൂടി തുടങ്ങിക്കൂടെ ശ്രീകണ്ഠൻ സാർ?
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോളൂ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഉം, ഉം. ഉം. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് കുറ്റാന്വേഷണമൊക്കെ വേണമെങ്കിൽ തുടങ്ങാം കേട്ടോ, അത് പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഫ്ലവേഴ്സിൽ കാണും.
എന്താണ് വേണ്ടത്, എന്താണ് നിങ്ങൾക്ക് ചാനലിലൂടെ കാണേണ്ടെന്നുള്ളത്
ഉം, യാ, യാ. ആ, ആ.
തീർച്ചയായിട്ടും.
ആ അ- അതായത് ഇനിയിപ്പം ആ, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളിൽ ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം കുറച്ച് ഒരു ഇടവേള ഇട്ടിരുന്നു, ശേഷം ശേഷം വീണ്ടും തിരിച്ചു വരുന്നു. ആ, തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി പത്ത് മുപ്പതിന് ഫ്ലവേഴ്സിൽ വരികയാണ്. ആ, നിങ്ങൾക്ക് ജനുവരി ആദ്യ വാരം മുതൽ ഇത് കണ്ടു തുടങ്ങും. ഉം. അതുപോലെ ആ, മറ്റൊരു സന്തോഷ വാർത്തയുള്ള ഈ ക്രിസ്മസ് കാലത്ത് ഫ്ലവേഴ്സ് ഔപചാരികമായി അമേരിക്കയിൽ എത്തുകയാണ്. നിങ്ങൾക്കറിയാം, അമേരിക്കയിൽ നേരത്തെ തന്നെ എഫ് ടി വിയിലും യുണൈറ്റഡ് I P T വിയിലും ബോം ടി വിയിലും ഒക്കെ തന്നെ ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വരികയാണ്. മാത്രമല്ല മറ്റുള്ള പ്ലാറ്റ്ഫോമിലും ഇപ്പോൾ ആ, പുതുവർഷത്തിൽ നിങ്ങൾക്ക് ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ അത് ഫ്ലവേഴ്സിലൊരു പുതിയ പ്രോഗ്രാമും American ആ, American dream American dreams എന്ന പേരിലൊരു പുതിയ പ്രോഗ്രാം ഫ്ലവേഴ്സിൽ ആരംഭിക്കുകയാണ് ഈ ശനിയാഴ്ച ഞായറാഴ്ച ശനിയാഴ്ച മുതൽ രാവിലെ എട്ട് മുപ്പത്, ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് അമേരിക്കൻ ഡ്രീംസ്. അമേരിക്കക്കാരുള്ള അമേരിക്കക്കാരായ മലയാളികൾക്കെല്ലാം സന്തോഷിക്കാൻ കാര്യമാണ്. നിങ്ങളുടെ കാര്യങ്ങൾ ആ അടുത്ത നിമിഷം ഒപ്പിയെടുത്ത് കാണിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ശ്രീകണ്ഠൻ സാർ ആ, മരണ മാസ്ബുക്കോ?
മരണ മാസ് ലുക്ക് എന്ന് സാറിന്.
ഓ എൻ്റെ പൊന്നെ, ഞാൻ Look എൻ്റെ അമ്മോ.
മരണ mass look.
മുഹമ്മദ് അഷീഖ് സാർ പുതിയ സിനിമ വല്ലതും എടുക്കുന്നുണ്ടോ? വലിയ പ്രയാസമാണ് കേട്ടോ. സത്യസന്ധമായ ആ ഒരു വാർത്താ ചാനൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ കുറച്ചു കാലമായിട്ട് എന്നെ അറിയില്ലേ, ആ വഴിക്ക് തന്നെയായിരിക്കും ന്യൂസ് ചാനലും പോവുക. മുടവൻ ചെമ്പ്ര, പ്രദീപ് താര, ടിജു ഫിലിപ്പ്, പരിപാടിയെല്ലാം സൂപ്പറാണ് കേട്ടോ. എന്താ Jackson Mathew, what about അല്ലേ America, American American dreams വരുന്നുണ്ട്.
What about you? American show.
ന്യൂസ് ചാനൽ ആണതും എന്താണ്. സിദ്ദിഖ് ബോസ്, സിദ്ദിഖ് പൊന്നാനിക്കൊരു ഹായ്. സിദ്ദിഖ് പൊന്നാനി ഹായ്. ശ്യാം വിവേകാനന്ദ് പറഞ്ഞിരിക്കുന്നു ലാലേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കുമോ? ലാലേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ ഇപ്പൊ തന്നെ നമ്മൾ സംപ്രേഷണം ചെയ്യാണ്. ക്രിസ്മസ് ദിനത്തിൽ നിങ്ങൾക്ക് വൈകുന്നേരം അഞ്ചു മണിക്ക് കാണാം. നിങ്ങൾ തീർച്ചയായിട്ടും കാണാം. നിങ്ങൾ ഈ ക്രിസ്മസ് കാലത്ത് ഒരു വിശേഷ പരിപാടിയാണ് ലാലേട്ടൻ്റെ പരിപാടി. നീലകണ്ഠനല്ല ഇത് ശ്രീകണ്ഠനാ മോനെ, പൊളിക്ക് നമ്മളുണ്ട് കൂടെ മുബാറക്കാ പറഞ്ഞേക്കുന്നേ.
ഞാൻ വിചാരിച്ചു സാറ് തെറ്റി വായിച്ചതാണെന്ന് നീലേട്ടൻ
അല്ല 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 അല്ല, എന്നെ നീലകണ്ഠൻ എന്ന് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
തെറ്റി വിളിക്കുന്നത് സ്നേഹത്തോട്.
ഇത് രണ്ട് കണ രണ്ട് കണക്കാണ് ആര്യ. നീലകണ്ഠൻ എന്ന് പറഞ്ഞാലും വിഷം കഴുത്തിലുള്ളവനാണ്, ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞാലും വിഷം കഴുത്തിലുള്ളവനാണ്. സമാസം വേബൃകയാൻ തോന്നുന്നു. ആ
സാർ ഫ്ലവേഴ്സ് കിടു യു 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 കുറെ കിടുവുണ്ട്.
ആ ആര്യ അവരോടൊന്ന് സംസാരിക്കുക.
പിന്നെ
അവർ കുറച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ ആര്യോട് സംസാരിക്കാൻ ആവശ്യപ്പെടായിട്ട് നിൽക്കുക.
എല്ലാവരുടെ കൂടുതൽ പേരുടെ ആവശ്യം ഇതാണ് സാർ, ഒരു കുറ്റാന്വേഷണ സീരിയൽ ഉടൻ തന്നെ തുടങ്ങണം, കാണാൻ ശേഷം എന്ന് പറഞ്ഞ സീരിയൽ വരുന്നുണ്ട്.
അത് ശേഷം വരുവാണ് ഒറിജിനൽ കുറ്റാന്വേഷണം.
അപ്പൊ അതിന് മറുപടിയായി മീശ സാറേ മീശ പൊളിച്ചു ഒന്ന് പിരിച്ചു വെക്കുവോ?
ആ ആ
അതാണ് ഫൈസലിന്റെ
മീശ പൊളിച്ചല്ലോ. ആ ആ പക്ഷേ നമ്മുടെ നമ്മുടെ ഔദ്യോഗിക മേക്കപ്പ് മാൻ ജയചന്ദ്രൻ വിചാരിച്ചതിൽ ഈ മീശ എന്നേ പൊളിഞ്ഞാണ്
ഒന്ന് പിരിച്ചു വെച്ച് കാണിച്ചു കൊടുക്കാൻ. ജയചന്ദ്രൻ ചേട്ടൻ ഇവിടെ ഉണ്ട്.
ഉണ്ട്. ആ
ചാനൽ മാറ്റാനുള്ള സമയം പോലും തരില്ല അല്ലേ? അതായത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന പരിപാടിയാണ്. Saji Sarath, hello hi sir, please play all Malayalam movies in the afternoon. ഉച്ചയ്ക്ക് പഴയ malayalam cinema ഫ്ലവേഴ്സിലൂടെ കാണണം എന്നാണ് ജോയ്സ് പറയുന്നത്. നിങ്ങളുടെ എല്ലാ ആവശ്യവും അധികം താമസമില്ലാതെ ശ്രീകണ്ഠൻ സാർ ഫ്ലവേഴ്സിലൂടെ.
ആ ആര്യ ആര്യ എൻ്റെ ഔദ്യോഗിക വക്താവല്ലേ?
അതെ. ഷാജൻ മാത്യു, സൂരജ് ആൻഡ് അശ്വതി കോമ്പിനേഷൻ വീണ്ടും വേണം സാർ.
ആ സുരാജ് സുരാജ് വെഞ്ഞാറമൂട്.
അതെ. പിന്നെ അബു മീന മയിൽ സാറിന് ഒരുപാട് മുത്തം തരുന്നു.
ആ ആ മൊത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആ
പിന്നെ അടിപൊളിയായിട്ടുണ്ട്. മീന ചേച്ചി, ആര്യ ചേച്ചി സൂപ്പർ. ശ്രീകണ്ഠൻ ചേട്ടൻ ഒരുപാട് മുത്തം പിന്നെ അയച്ചിരിക്കുന്നു.
ഈ മുത്തം എല്ലാം കൂടി ഇടിഞ്ഞു വീണ് ഞാൻ മരിച്ചു പോവോ? ആ അപ്പോ അഷറഫ് പറഞ്ഞ ഹായ് പറഞ്ഞ.
മാസ് ലുക്ക് സാറിന്.
ആ ആ സാനു പാലക്കോടൻ പറയുന്ന നായരെ നായരെ എവിടെയെന്ന് ചോദിക്കും. നായർ ഇവിടെ ഉണ്ട്, നായരെ കൊണ്ട് പോകാനാ. ദീപ്തി കെ എം ദൂരദർശനിലെ തിരുനോട്ടം പോലെ അല്ലേ പോസ്റ്റ് ഓഫീസ് നന്നായി.
അല്ലേ പോസ്റ്റ് ഓഫീസ് നന്നായി.
തീർച്ചയായിട്ടും ഒരു പ്രതികരണ വേദിയാണിത്. ഏഹ് നിങ്ങൾക്ക് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് Facebook ഇൽ ഒരു ലൈവായിട്ട് വരുമ്പോൾ നിങ്ങൾക്കും സന്തോഷമായിരിക്കും എന്നെ വിശ്വാസം. കാരണം നിങ്ങൾക്ക് നേരിട്ട് പറയാമല്ലോ. സീരിയൽ റിപ്പീറ്റ് ചെയ്യില്ലേ എന്ന് പറയുന്നു ആ, ശരൺകുമാർ. ആ, ഷമൽ ഷാസ്. എല്ലാത്തരം പ്രേക്ഷകരെയും നമുക്ക് സംതൃപ്തിപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ. ശ്രീ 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 എന്ന് പറഞ്ഞ് റെയ്ഗോൺ ജോൺ ജോൺ പറയുന്നു. വിഷ്ണു രാജേന്ദ്രന്റെ ഹായ് വന്നു, പ്രശാന്ത് നായറിന്റെ ഹായ് വന്നു, സൈഫിന്റെ ഹായ് വന്നു, എബ്രഹാം കൈത്ത് ആ, ഹായ് ഫ്രം കെനിയ. ഓ, മെറി ക്രിസ്മസ്.
മെറി ക്രിസ്മസ്.
കെനിയക്കാരോടൊന്ന് സംസാരിച്ചോളൂ. കെനിയ. ആ ആ
എബ്രഹാം ആണല്ലേ കെനിയയിൽ നിന്ന്. Happy new year from all Malayali viewers.
ഉം.
സന്തോഷം, ഹാപ്പി ന്യൂ ഇയർ നിങ്ങൾക്കെല്ലാം അവിടെ.
ആ
ആ, പിന്നെ ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ ഞങ്ങളുടെ പുതിയ പുതിയ പ്രോഗ്രാം കെനിയയിൽ എല്ലാവരും കാണുക. ഈ, ഇനി- ഇനിയുള്ള അഭിപ്രായം ഫ്ലവേഴ്സ് പി ഒയിലോട്ട് എഴുതി അറിയിക്കാം.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബിൽ വഴിയായിരിക്കും ചില പ്രോഗ്രാം കാണുന്നത്. എന്തായാലും ആ, കെനിയയിലുള്ള എല്ലാ മലയാളി സ്നേഹിതർക്കും ഞങ്ങളുടെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. ബെന്നി മത്തായി പറയുന്നു, ശ്രീകണ്ഠൻ സാർ നല്ല പ്രോഗ്രാംസ് ആണ്, സന്തോഷം. ആ, പ്രതീക്ഷ ശ്രീജിത്ത് എന്ന ആര്യ ആ, ചിരി സൂപ്പർ എന്ന്.
ആര്യ ചേച്ചി സൂപ്പർ എന്നല്ലേ?
ആ ആ, ആര്യ ആ ആര്യ ആ ഇപ്പൊ വേറെന്തോ കുഴപ്പമുണ്ടെന്നാണല്ലോ.
ആര്യ ചിരി സൂപ്പർ. അതെ, വേറൊന്നും കൊള്ളൂല, ചിരി സൂപ്പർ.
ആം, ഏ, അബു മിന മയിൽ എന്താണ് സെബാസ്റ്റ്യൻ ആ, ഹായ് പറഞ്ഞിരിക്കുന്നു. സുജേഷ് എ കെ ജോയിൻ ചെയ്തു. അൻസാരി അബു, ആം, റൈഗോൺ ജോൺ ജോൺ വരുന്നു. ആ, ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉള്ള ചാനലാക്കണം എന്നാണ് ജിസ്മൻ ജോസഫ്. അങ്ങനെ തന്നെ ആയിരിക്കും ആ, ജിസ്മോൻ. അരുൺ ജി നായർ പറയുന്നത് ഗൾഫിലായതുകൊണ്ട് യൂട്യൂബിലാണ് പ്രോഗ്രാം കാണുന്നത്. യൂട്യൂബിലെ ഒരുപാട് പ്രേക്ഷകർ, കോടിക്കണക്കിന് പ്രേക്ഷകർ യൂട്യൂബിലാണ് ഇത് കാണുന്നത് ഞങ്ങൾക്കറിയാം. ഷുക്കൂർ അലി, ഏ, ശ്രീ ഏ, ശ്രീലത രാജേഷ് നായർ sir programme super. ഏ, സ- ഷിജിത്ത് ബാംഗ്ലൂരിൽ നിന്ന്, ആ, മനോജ് പാലക്കാട്, ആര്യ സൂപ്പർ കേട്ടോ. ആര്യ ആരും മറന്നിട്ടില്ല കേട്ടോ.
അതെ, ഓർമ്മയുണ്ട്.
മറുപടി പറഞ്ഞ
ഞാൻ വിചാരിച്ചു കുറെ പേര് മറന്നുപോയി കാണുന്നു. പക്ഷെ ആര്യ സാറിനെ അന്വേഷിക്കുന്നതിനിടയ്ക്ക് എനിക്കും ഹായ് വരുന്നുണ്ട്.
ഇല്ല ഇല്ല, ആര്യയെ മറന്നിട്ടില്ല. ആ, ആര്യ ആര്യ ആ ആ
സുഭാഷ് ആ, മുനീർ പടപ്നാൽ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ന്യൂസിലാൻഡിൽ നിന്ന് റൈഗോൺ ജോൺ ജോൺ ഹായ് ശ്രീ.
ഉം. ശ്രീ എങ്ങനെ നീട്ടി വിളിച്ചിരിക്കുക. ആ ആ ആ
അതെ, റൈഗൺ ജോൺ ജോൺ ആണ് അറിയിച്ചിരിക്കുന്നത്. ആ, സാർ ഇത്ര എനർജിയിൽ എന്നും നിൽക്കാൻ കഴിയുന്നുണ്ട് കഴി- കഴിയുന്നുണ്ട് എഞ്ചിൻ.
ഉം.
സാറ് ഇത്ര എനർജിയിൽ എന്നും നിൽക്കുന്ന എഞ്ചിനാണെന്ന്.
ഉം. ഉം. ഏ സർവീസ് ചെയ്തായിരുന്നു ഈ ഇടയ്ക്ക് എഞ്ചിൻ.
ആ,
ഓക്കെ. ആ
ആ, നിഷാദ് ഇബ്രാഹിം എപ്പോഴും വ്യത്യസ്തത പുലർത്താൻ ശ്രമിക്കുന്നുണ്ട് ഫ്ലവേഴ്സ്.
ഉം.
നവീൻ നായർ നമസ്കാരം അറിയിച്ചിട്ടുണ്ട്.
ഉം.
Comedy super night audience seat കിട്ടാൻ എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ട് സാർ അറിയണം. മുബാരക്കിന്റെ ആണ് ക്വസ്റ്റ്യൻ.
ആ മുബാറക്കെ, ഒരു കാര്യം ചെയ്താൽ മതി. കോമഡി സൂപ്പർ നൈറ്റിലോ ഉം, ഏ, നമ്മളുടെ സംപ്രേഷണം ചെയ്യുന്ന ഏതെങ്കിലും പരിപാടികളിൽ നിങ്ങൾക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ ഈ പറയുന്ന വിലാസത്തിൽ, അതായത് Flowers Flowers P O Flowers A B M tower Cochin twenty എന്ന് പറഞ്ഞില്ലേ, ആ വിലാസത്തിലേക്ക് എഴുതി അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് മെയിൽ വഴിയോ ഫോൺ വഴിയോ ഒരു ക്ഷണം കിട്ടും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമഡി സൂപ്പർ നൈറ്റിൻ്റെ പ്രേക്ഷകരാകാം, അതുപോലെ ശ്രീകണ്ഠൻ നായർ ഷോയിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പ്രേക്ഷകർ എഴുതുക. നിങ്ങൾ കൂടുതൽ കൂടുതൽ പുതിയ ആളുകളെ ഈ രംഗത്തെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ, കോമഡി സൂപ്പർ നൈറ്റിൽ സുരാജ് ഏട്ടൻ വേണമെന്ന് പറയുന്നു. ഷഫീഖ് മുഹമ്മദ് പറയുന്നു I am Salam. Hi Arya, ഇപ്പോൾ എന്താ പരിപാടി? ആര്യയുടെ പരിപാടി ആര്യയുടെ
ഇപ്പൊ ഇത് തന്നെ പരിപാടി, ഫ്ലവേഴ്സ് പി അവതരിപ്പിക്കുന്ന ഇപ്പോഴത്തെ പരിപാടി. പിന്നെ congrats from Abu Dhabi, Vinayak B Sharma. എൻ്റെ പേര് പറയാമോ? ഹായ് വിനായക് ബി ശർമ്മ, വിനായകിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. Hi Arya and Sreekandan sir, happy new year. പ്രതീക്ഷയാണ്. Happy new year, same to you. എനിക്കും വരണം ഷോയിൽ. ഷോയിൽ വരേണ്ട ഫോർമാലിറ്റി എന്താണെന്ന് സാർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ Ratheesh Satheesan, happy Christmas and new year from U K. U കെയിലെ പ്രേക്ഷകരാണ് അറിയിച്ചിരിക്കുന്നത്. പിന്നെ Sreekandan Nair show super, keep it up. Hotstar പോലെ ആപ്പ് ഉണ്ടാവുമോ സാർ?
ആ നമ്മൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ശരൺകുമാറിന്റെ ഡൗട്ടാണ്.
നിങ്ങൾക്ക് താമസിയാതെ തന്നെ നിങ്ങളുടെ മൊബൈൽ കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്ന ചില ചില പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ അത് രഹസ്യമായി ഒരു ബിസിനസ് സീക്രട്ടായിട്ട് വെച്ചോളൂ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമ്മളുടെ പ്രതികരണ വേദി ഒറിജിനലി ഷൂട്ട് ചെയ്യാൻ സമയമായി. അപ്പോൾ ഈ ലൈവ് പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സന്തോഷം. നിങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മണിക്ക് ഫ്ലവേഴ്സിൽ ഈ ഫ്ലവേഴ്സ് പി ഒ എന്ന പരിപാടി ഉണ്ടാവും. തമിഴിൽ നിന്ന് സ്റ്റാർസിനെ കൊണ്ടുവന്നതിൽ സന്തോഷം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്കിത് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ ഈ ഡോക്ടർ ആര്യ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വിലാസം എഴുതിയെടുത്തോളൂ. Associate professor medical college, പിന്നെ ആ assistant professor government medical college Alleppey Alleppey അങ്ങനെയല്ലേ?
associate ആയില്ല, അത് കുറച്ചുകൂടെ പ്രായം കഴിയുമ്പോ അസിസ്റ്റന്റ് ആയുള്ളൂ. Alleppey ആലപ്പി.
അല്ലേ? ഓക്കെ. കത്തുകളൊക്കെ വല്ലപ്പോഴും എഴുതിയാൽ മതി നിങ്ങളെന്നും പറഞ്ഞ്. നിങ്ങൾ Benny Mathai happy new year advance എല്ലാം. അപ്പോൾ ഓർമ്മിപ്പിച്ച് നന്നായി. എല്ലാ ഇത് കണ്ടുകൊണ്ടത് എല്ലാ നമ്മുടെ ഫേസ്ബുക്ക് പ്രേക്ഷകർക്കും ഇത് വായിച്ചറിഞ്ഞ എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് പുതുവത്സര ആ എല്ലാവർക്കും ആശംസകൾ.
ആശംസകൾ
അപ്പം നമ്മൾ ഈ ലൈവ് അവസാനിപ്പിക്കുക. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ലൈവ് ഞങ്ങളിൽ നിന്ന് വരും.
പ്രതീക്ഷിക്കാം.
ആര്യ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഈ ലൈവ്
ഇനി ഇതുപോലെയുള്ള ലൈവോ ഇനിയുണ്ടോ?
ആ ഉണ്ടാ ഉണ്ടാവും.
ഇനി ഇതുപോലെയുള്ള ലൈവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ആ
അപ്പൊ നമ്മുടെ ഫ്ലവേഴ്സ് പ്രോഗ്രാം കാണാൻ മറക്കണ്ട, സൺഡേ മോർണിംഗ് ആണ്.
ഏ ആ ആ ആ ആ
ആ പിന്നെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് സാറ് ഇതിന്റെ അവസാനം ഗുഡ് ബൈ പറയണം.
ആ അത് നമ്മൾ വെറുതെ മാർക്കറ്റിൽ കിട്ടുന്ന സാധനം. Good bye. Okay. ആ ആ അപ്പോൾ എല്ലാവരും വീണ്ടും ലൈവിലൊക്കെ പങ്കെടുക്കണേ.
ഫിനിഷിന്.
അപ്പോൾ നിങ്ങൾ ഫ്ലവേഴ്സ് പി ഒ എന്നുള്ള പോസ്റ്റ് ഓഫീസിലേക്ക് നിങ്ങൾ എഴുതുമല്ലോ? എഴുതണം. Okay, good bye.